ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ വാഹനങ്ങളിൽ ഇതുപോലെ ഡസ്റ്റ് വന്നടിയാൻ സാധ്യതയുണ്ട്, നമ്മൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തു. ഈ പ്രോഡക്റ്റാണ് ഇപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതുകൊണ്ട് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊരു വാക്വം ക്ലീനറാണ്. നമുക്ക് വലിയ യൂസൊന്നുമില്ല, അത്യാവശ്യം വണ്ടികളിലൊക്കെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ മാത്രം എടുത്ത് കളയാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയപ്പോൾ ഇതിൽ 3 in 1 ആണ് കൊടുത്തിരുന്നത്. ഇത് അതിനോട് ഇൻവോയ്സ് കിട്ടി. കാരണം ഈ റിട്ടേൺ പോളിസി ഉണ്ട്, 7 days return policy ഉണ്ട്. അപ്പോൾ ഇത് വർക്കല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ അല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം. അപ്പോൾ 3 in 1. ഇപ്പം ആദ്യം ഈ പ്രോഡക്റ്റിൽ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ആദ്യം നോക്കുക. അപ്പോൾ ഈ പ്രോഡക്റ്റിൽ 3 in 1 ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം 3 രീതിയിൽ ഉപയോഗിക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതുകൊണ്ടുള്ള ഉപയോഗമെന്ന്. ഇതാണ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. ഇത് എയർ അടിക്കാനുള്ള ചെറിയൊരു നോസിലാണ്. അതിനുശേഷം ഇതിൽ വരുന്നത് ഫിൽറ്ററാണ്. ഈ ഒരു ഫിൽറ്റർ വാഷ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ പമ്പ് വരുന്നുണ്ട്, മോട്ടോർ വരുന്നുണ്ട്. ബാക്കിൽ എയർ വരുന്നതും ഫ്രണ്ടിൽ സക്കിയെടുക്കാനുള്ള വാക്വം വരുന്ന ടൈപ്പാണ് അവർ ചെയ്യുന്നത്. അതൊരു LED ലൈറ്റൊക്കെ വരുന്നുണ്ട്. ഓൺ ചെയ്യുമ്പോൾ LED light പ്രവർത്തിക്കും. ഇതിൽ ചാർജ് ചെയ്യാൻ ഒരു USB type കേബിളും വരുന്നുണ്ട്. പിന്നീട് വരുന്ന വെച്ചാൽ ഒരു എക്സ്റ്റൻഷനാണ്, ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നീട് അതിൻ്റെ അറ്റത്ത് സെറ്റ് ചെയ്യാനുള്ള ഒരു ബ്രഷും വരുന്നുണ്ട്. ഇത്രയാണ് ഈ പ്രോഡക്റ്റിൽ വരുന്നത്. പിന്നീട് ഇതൊരു യൂസർ മാനുവലും വരുന്നുണ്ട്. ഇതിൽ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ചൈനീസിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന്. അത്യാവശ്യം നല്ല പാക്കിങ്ങിലും അത്യാവശ്യം നല്ല പാക്കിലൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. അത്യാവശ്യം നല്ല പാക്ക് ചെയ്തൊക്കെയാണ് കൊണ്ടുവന്നത്. അത്യാവശ്യം ഇത് ഓൺ ചെയ്യുമ്പോൾ തന്നെ നല്ല എയറും നല്ല RPM-ലാണ് ഇത് കറങ്ങുന്നത്. അതൊക്കെ ഓക്കെ. നല്ല ലൈറ്റ് നമ്മൾ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ വർക്കാവുന്നു. പിന്നെ നമുക്ക് യൂസ് ചെയ്യുമ്പോഴല്ലേ അറിയാൻ പറ്റും സംഭവം അങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അത്യാവശ്യം പുറത്ത് നോക്കുമ്പം എയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ കാണാൻ സാധിക്കും ഇത് എത്രമാത്രം എയർ പുറത്ത് വിടുന്നുണ്ടെന്ന്. പക്ഷേ നമുക്കിതിൻ്റെ ആവശ്യം വാക്വം ചെയ്ത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഇനി സെറ്റ് ചെയ്യുന്ന കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു സാധനം വരുന്നത് ഫാനിൻ്റെ സൈഡിലാണ്, അത് റിട്ടേണിലാണ് കൊടുക്കുന്നത്, ബാക്ക് സൈഡിൽ. അപ്പം അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് തൂത്ത് കൂട്ടുക അല്ലെങ്കിൽ പൊടിയൊക്കെ നീക്കി കളയുക, അത് പെർഫെക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കാണാൻ സാധിക്കും എത്രമാത്രം പവറിലാണ് ഈ പേപ്പർ നീങ്ങുന്നതെന്ന്. അപ്പോൾ ചെറിയ ചെറിയ ഡസ്റ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നീക്കി കൊണ്ടുപോകാൻ പറ്റും. ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു USB കേബിളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് മൊബൈലിലെ ചാർജറോ എന്തെങ്കിലും ചാർജർ ഉപയോഗിച്ച് ഇത് ചാർജ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. ഇത് നമുക്കിതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എക്സ്റ്റൻഷനും ബ്രഷും എല്ലാം കണക്ട് ചെയ്തു. പിന്നെ ജസ്റ്റ് ഡാഷ്ബോർഡിൻ്റെ അടിയിലത്തെ ആ ഡസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. വർക്കാവുന്നു എന്ന് വർക്കാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഈ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ തൂത്ത് കൂട്ടി അതിനുശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സക്സസ് ആവണമെങ്കിൽ സക്സസ്, അല്ലെങ്കിൽ ഫെയിൽ. അപ്പോൾ ഈ ഒരു ഉപകാരം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ബ്രഷ് റിമൂവ് ചെയ്തു. അതിനുശേഷം എക്സ്റ്റൻഷൻ വെച്ചിട്ട് മാത്രം ഒന്ന് വേസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. എക്സ്റ്റൻഷൻ ഊരിയും അല്ലാതെയും രീതി ചെക്ക് ചെയ്ത് നോക്കി, യാതൊരു കാര്യവുമില്ല. ഈ ഒരു പ്രോഡക്റ്റ് ഫെയിലാണ്. അപ്പം ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, 7 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. 7 ദിവസത്തിനകം ഞാൻ റിട്ടേൺ ചെയ്യും. യാതൊരു ഗുണവുമില്ല. ഈ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതൊക്കെ വെറുതെയാണ്, നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഏകദേശം 699 രൂപയായി. ഒരുപക്ഷേ ഈ പ്രോഡക്റ്റ് നല്ലതായിരുന്നെങ്കിൽ ഞാൻ ഒരു ഉറപ്പായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തേനെ. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേനെ. ഇത് ഫെയിലാണ്. ഓക്കെ, ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിലെ എയർ അടിച്ച് കളയാൻ പറ്റുന്ന, എയർ ഉപയോഗിച്ച് വേസ്റ്റ് നീക്കി കളയാൻ പറ്റുന്ന ആ ഒരു സൈഡ് നല്ല പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്. അത്യാവശ്യം എയർ അടിച്ചാൽ നീങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സൈഡിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല. ബട്ട് നമ്മൾ വാക്വം ക്ലീനറാണ് ഉദ്ദേശിച്ചെങ്കിൽ അത് പറ്റത്തില്ല.
One of the waste product ever.
ഇതാണ് ആ Product. അപ്പം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്.
So ഇത് ഞാൻ റിട്ടേൺ അയച്ചിട്ടുണ്ട്. അപ്പം ആരും വാങ്ങരുത്.
Thanks for the watching.
Thank you.
Bye. നമസ്കാരം. എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഓർഡറുണ്ട്. ഇതാണ് സംഭവം. എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഓക്കെ, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം.